സുഹൃത്തുക്കളെ, ഞാൻ ഇന്നൊരു കപ്പ ബിരിയാണിയാണ് വെക്കാൻ പോകുന്നത്. കപ്പ ബിരിയാണി എന്ന് പറയാൻ പറ്റുമെന്ന് അറിയില്ല. ഈ അയിലയും കപ്പയും കൂടി ചേർത്തിട്ട് ഉണ്ടാക്കിയതാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സംഗതിയാണ്. ആദ്യമായിട്ട് കപ്പ 1 കിലോ കപ്പ നന്നായിട്ട് വേവിച്ചിട്ട് ഉപ്പൊക്കെ ഇട്ട് വേവിച്ചിട്ട് അത് വെള്ളം അരിച്ച് വെച്ചതാണിത്. കാണിച്ചു തരാം. അപ്പം കപ്പയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിന് ശേഷം ഈ മീനെടുത്ത് അതിലിട്. ഈ മീൻ മത്സ്യം ഇതാക്കി വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ കഴിയും, ഒരു പണിയില്ല. ഈ മത്സ്യം എടുത്തിട്ട് അതിലേക്ക് ചേർക്കുക. പിന്നെ അതിന് ശേഷം ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് മുഴുവനായിട്ട് അതിലേക്ക് ചേർക്കുക. ഓക്കെ. ഇത് തക്കാളി, ഇഞ്ചി, ഇപ്പം പിന്നെ പച്ചമുളക്, ഉള്ളി, ഇതൊക്കെയാണ് എല്ലാം ഇതിന്റെ അകത്ത് അങ്ങോട്ടേക്ക്. വേറെ ഒന്നും കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. പിന്നെ വെളുത്തുള്ളി വേണം കുറച്ച്. നല്ല കണ്ട നല്ല രീതിയിൽ ഉണ്ടാക്കിയ വെളുത്തുള്ളി, അത് തൊലിയെല്ലാം കളഞ്ഞ് ക്ലീനാക്കി വെച്ചതല്ല, ഇതങ്ങോട്ട് ചേർക്കുക. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി നിർബന്ധമായിട്ടും വേണം, അതും കൂടി അങ്ങോട്ടേക്ക്. ഇത്രയേ വേണ്ടൂ, കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി എടുത്ത് ചേർക്ക്. ഇത് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇടും. ഇത് മഞ്ഞൾപ്പൊടിയാണ്, മഞ്ഞൾപ്പൊടി ചേർത്തു. ഇനി മുളക് പൊടി ചേർക്ക്. മുളക് പൊടി നമുക്ക് എത്ര എരിവ് വേണം അതിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർക്കാം. ആദ്യം മുളക് ചേർത്ത് വെച്ചുകൊണ്ട് അധികം ആവശ്യമില്ല. പിന്നെ കുറച്ച് ഉപ്പ് ആവശ്യത്തിന് ചേർക്കണം. അതിൽ ഉപ്പ് ആദ്യം ചേർത്തുകൊണ്ട് കുറച്ച് ചേർത്താൽ മതി. ഇനി നന്നായിട്ട് മൂടി വെക്ക്. കുക്കറിൻ്റെ മൂടി അടക്കാണ്. ആവശ്യത്തിന് വെള്ളം എടുത്തിട്ട് അതിൻ്റെ മൂടി അടക്കാം. അടച്ച് കുക്കർ ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു 3-4 വിസിൽ വരുന്നത് വരെ അത് വേവിക്കണം. നന്നായിട്ട് വെന്ത് അതിലടിഞ്ഞ് ചേരണം. നല്ല എല്ലാം നല്ല ശരിക്ക് വേവും. അതിന് ശേഷം അതെടുത്തിട്ട് നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും.
കാര്യമായിട്ടൊന്നും ഇതൊന്നും ചെയ്യേണ്ടിയില്ല. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബിരിയാണി. ബിരിയാണി എന്ന് പറയണ്ട, ഇപ്പോൾ കപ്പയിൽ മത്സ്യമൊക്കെ ചേർത്തിട്ട് ഒരുമിച്ച് വെക്കുന്നു. അയിലയാണ് ചേർത്തിട്ടുള്ളത്. ശരി, ഇത് വേവാൻ വെക്കാം നമുക്ക് കുറച്ച് സമയം. എങ്ങനെയുണ്ട് നോക്കാം. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. കഴിച്ച് കഴിഞ്ഞ് നല്ല ടേസ്റ്റുള്ളതാണ്. നമ്മളെ വീട്ടിൽ പണ്ടേ വെക്കുന്നതാണ് ഇത്. നമ്മളെ ചാനലിൻ്റെ പേര് Village Sights and Vlogs എന്നാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. വെറുതെ നിൽക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു ഇതിങ്ങനെ ഏർപ്പെട്ടതാണ്. പറ്റുമെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇതൊക്കെ ചെയ്യാം. അത് നല്ല ടേസ്റ്റുള്ള സാധനമാണ്. എന്തിനും കഞ്ഞിക്കൊക്കെ ഉപയോഗിക്കാൻ നല്ലതാണ്. വിസിലിങ്ങനെ വരുന്നുണ്ട്.
അയ്യേ, ചെറിയ കുട്ടിയാണ്.
ചിലർ ഇറച്ചിയെല്ലാം ഇട്ടിട്ട് വെക്കും. ഇത് ഈ മത്സ്യത്തിന് പകരം ഇറച്ചി ചേർത്തിട്ട് വെക്കും. ബീഫ് മറ്റുള്ള മട്ടൻ എല്ലാം ചേർത്തിട്ട് വെക്കും. ഇത് നമ്മൾ മത്സ്യം ചേർത്തിട്ടാണ് വെക്കൽ. നല്ല രസമുണ്ട് ഉണ്ടാവും ഇങ്ങനത്തെ. ഇത് അടിഞ്ഞ് ചേർന്നെല്ലാം കൂടി അടിഞ്ഞ് ചേർന്നിട്ട് നല്ല രുചിയാണ്. ഇതിന് ടേസ്റ്റ് കൂടണമെങ്കിൽ വെളുത്തുള്ളി, ഇഞ്ചി, പറഞ്ഞ ചെറിയ ഉള്ളിയെല്ലാം നല്ലോണം ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടുതൽ ടേസ്റ്റാണ്.
ഇത് വളരെ എളുപ്പത്തിലാവും. ഏതാണ്ടൊരു 10 മിനിറ്റ് കൊണ്ട് സംഭവം എല്ലാം ശരിയാവും. ഇത് ആദ്യം ഈ കപ്പ ഒന്ന് വേവിച്ചിട്ട് അത് വെള്ളം ഒഴിച്ച് വെക്കുക. പിന്നെ മത്സ്യം കഴുകി വൃത്തിയാക്കിയിട്ട് മുറിച്ച് വൃത്തിയാക്കി അത് കുറച്ച് ഉപ്പും മഞ്ഞളും മുളകെല്ലാം ചേർത്ത് പെരട്ടി വെക്കുക. പിന്നെ ഉണ്ടാക്കാം. വിസിലൊന്ന് വന്ന് ഇങ്ങനെ 4 വിസിലോളം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നേരം അങ്ങനെ വെച്ചിട്ട് അത് സെർവ് ചെയ്യാം. സുഹൃത്തുക്കളെ, നമ്മളെ സാധനം വീഡിയോ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. സംഭവം റെഡിയായിട്ടുണ്ട്. ഇത് ഇതിലേക്ക് കോരിയിട്ട് സെർവ് ചെയ്യേണ്ട ഘട്ടത്തിലാണ്. നല്ല അടിപൊളി മണാണ് ഈ സാധനം. നല്ല ഉണ്ടാക്കിയിട്ടുള്ള ടേസ്റ്റാണ്. കള്ളുകൂടിയന്മാർക്കൊക്കെ സൂപ്പർ സാധനമാണ് ടച്ചിങ്സ്. എല്ലാവരും ഉണ്ടാക്കുന്നുണ്ട പറയാം. അധികം എടുക്കട്ടെ. ഇതൊന്ന് ഗാർണിഷ് ചെയ്യുന്നൊരു രീതി ഉണ്ടല്ലോ. അപ്പോൾ ഇതാണ് സംഭവം. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അത് ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്യാം. ഭയങ്കര ചൂടാണ്. ഭയങ്കര ചൂടാണ്. കഷ്ണം നോക്കാനും പറ്റും. അയിലയും കിഴങ്ങും വെളുത്തുള്ളിയും ചെറിയുള്ളിയും എല്ലാം ചേർന്നിട്ട് അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും രുചിച്ച് നോക്കണം. സൂപ്പർ സാധനം കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഉണ്ടാക്കി നോക്കുക. അതിന് ആർക്കും ഉണ്ടാക്കാൻ ഒരു വലിയ പണിയൊന്നുമില്ല. ഒരു 10 മിനിറ്റ് സമയം വേണം. സൂപ്പർ ടേസ്റ്റാണ്.
അടിപൊളി. Thank you. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. നമ്മുടെ ചെറിയ സംരംഭമാണ്. ഓക്കെ.